നമ്മൾ എനിക്ക് എന്ന വാക്കു ചേർത്ത് പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഏതൊക്കെയാണ് ഹിന്ദിയിൽ ഇതിനു തുല്യമായ വാക്കുകൾ? ഇപ്പോൾ നമുക്കത് നോക്കി മനസ്സിലാക്കാം. എനിക്ക് ഇതിന് സമമായ ഹിന്ദിയിലെ വാക്കുകളാണ് മേരക്കോ, മുജെ, മുജ്കോ. ചിലർ സംസാരിക്കുമ്പോൾ ഹംകോ എന്ന വാക്കും ഉപയോഗിക്കാറുണ്ട്. നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ചു വാങ്ങുവാൻ എനിക്ക് എന്ന വാക്ക് നാം ഉപയോഗിക്കുന്നു. എനിക്ക് ഈ വാക്ക് ചേർത്ത് ചോദിക്കുന്നു. എനിക്ക് തരൂ, ഇത് ഹിന്ദിയിൽ മുജെ ദോ. ദോ, ദേ, ദേ ദോ, ദേ ദീജിയെ, ദീജിയെ തുടങ്ങിയവയാണ് ഈ വാക്കിൻ്റെ അർത്ഥങ്ങൾ. താ, തരൂ, തന്നാലും എന്നൊക്കെയാണ്. എനിക്ക് ആ പുസ്തകം തരൂ. വഹ് കിതാബ് മുജെ ദോ. വഹ് കിതാബ് ചുരുക്കത്തിൽ വോ കിതാബ് എന്നും പറയാം. സംസാരിക്കുമ്പോൾ ക്രമം തെറ്റിച്ചും വാക്കുകൾ വരാറുണ്ട്. ആ പുസ്തകം എനിക്ക് തരൂ എന്നത് വേണമെങ്കിൽ എനിക്ക് തരൂ ആ പുസ്തകം എന്നും കൂടി ആകാം. അടുത്തതായി ഒരു പ്രവൃത്തിയിൽ നിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുന്നതിൽ നിന്നോ മനസ്സ് മാറ്റി മറ്റൊന്നിലേക്ക് തിരിയുവാൻ ആഗ്രഹിക്കുമ്പോൾ ഹിന്ദിയിലെ മുജെ ജാനെ ദോ പറയാം. മലയാളത്തിലെ ഏതാണ്ട് എന്നെ വിടൂ, ഞാൻ പോകട്ടെ എന്നൊരു ശൈലി പോലൊക്കെ ഉള്ള ഒരു ശൈലിയാണ്. ഇവിടെ മുജെ എന്ന വാക്കിന് ഡയറക്റ്റായിട്ട് എനിക്ക് എന്ന് അല്ല, എന്നെ അല്ലെങ്കിൽ ഞാൻ എന്നുള്ള ഒരു അർത്ഥം പോലെയാണ്. അപ്പോൾ ഇപ്രകാരമുള്ള രീതിയിൽ ശൈലി അല്പം മാറിയാണ് വരുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. മുജെ എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് എന്നാണെങ്കിലും ഇവിടെ അല്പം അർത്ഥം മാറിയാണ് ഉപയോഗിക്കുന്നത്. മുജെ ജാനതോ, ഞാൻ പോകട്ടെ, അല്ലെ എന്നെ വിടൂ, ഞാൻ പോകട്ടെ. ഇനിയും ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും തന്നു എന്ന് കരുതുക, അത് മറ്റാരോടെങ്കിലും പറയണമെങ്കിൽ മുജെ ഉപയോഗിച്ചു പറയാം. ഇവിടെ മുജയുടെ അർത്ഥം തീർത്തും എനിക്ക് എന്ന് തന്നെയാണ്. മുജെ ദിയ, എനിക്ക് തന്നു, ദിയ തന്നു എന്നാണ്. എൻ്റെ കൂട്ടുകാരൻ എനിക്ക് ഈ പുസ്തകം തന്നു, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനാണ് എനിക്ക് ഈ പുസ്തകം തന്നത്. ഇത് ഹിന്ദിയിൽ എൻ്റെ കൂട്ടുകാരൻ മേരാ ദോസ്ത്, മേരെ ദോസ്ത്. ഒരു പുസ്തകത്തിന് ഏക് കിതാബ്. അപ്പോൾ മേരാ ദോസ്ത് മുജെ ഏക് കിതാബ് ദിയ, അല്ലെങ്കിൽ മേരാ ദോസ്തിനെ മുജെ ഏക് കിതാബ് ദിയ.
അപ്പോൾ ചോദിച്ചു വാങ്ങുവാൻ ദോ എന്ന വാക്കും തന്നു എന്ന് പറയാൻ ദിയ എന്ന വാക്കുമാണ്. ഇങ്ങനെയൊക്കെ ഹിന്ദിയിലെ ദോ, ദിയ എന്ന വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ചോദിച്ചു വാങ്ങുവാനും കിട്ടിയത് അതിനെക്കുറിച്ച് മറ്റ് ആരോടെങ്കിലും പറയണമെങ്കിൽ പറയുവാനും പറ്റും. സാധാരണയായി മുജെ എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് എന്നാണ്. എന്നാലും എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് എന്നാണെങ്കിലും അല്പം അർത്ഥം മാറ്റിയും ഉപയോഗിക്കുന്നുണ്ട്. അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒന്നിൽ നിന്ന് മനസ്സ് മാറ്റി മറ്റൊന്നിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ അടുത്തുള്ള ആൾക്കാരോട് പറയുന്ന ഒരു രീതിയാണ്. ഞാൻ പോകട്ടെ, അല്ലെ എന്നെ വിടൂ. അപ്പോൾ അവിടെ ഞാൻ അല്ലെ എന്നെ എന്നുള്ള ഏതാണ്ട് ഇതുപോണക്കുള്ള അർത്ഥമാണ് മുജെ എന്ന വാക്കിന്. മറ്റുള്ള സ്ഥലങ്ങളിൽ മുജെ എന്ന വാക്കിന് എനിക്ക് എന്നാണ്.